ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന അധികം പൊടികളൊന്നും യൂസ് ചെയ്യാതെ വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മുളകും ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. മുളകും ചാറ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു 7 ചുവന്നുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും ചുവന്നുള്ളിയും പെരിഞ്ജീരകം എല്ലാം കൂടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ മുളകും ചാറ് ഉണ്ടാക്കാനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച 3 തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം വേപ്പില കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പൊടികളും കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ച് നന്നായി തന്നെ തിരുമ്പി മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പുളി കൂടെ ചേർത്ത് കൊടുക്കണം. നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് 1 കപ്പാണ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറിയിൽ അല്പം പുളി എരിവെല്ലാം കൂടുതൽ ഉണ്ടാവണം, അപ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. മീൻ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, അപ്പോൾ എല്ലാം ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. നമ്മൾ ഈ കറിയിൽ വെളിച്ചെണ്ണയെല്ലാം കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് പെർഫെക്റ്റ് ആ ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് മൂടി വെച്ചതിന് ശേഷം നന്നായി ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊരു 3 മിനിറ്റ്സ് കൂടെ മൂടി തുറന്ന് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മീനിട്ട ശേഷം കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിതൊന്ന് കുറച്ചുകൂടെ വറ്റി വരുന്നവരെ ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ്സ് ആയിട്ടുണ്ട്. കറി കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമ്മളിത് കുറച്ച് ചാറായിട്ടാണ് ഉണ്ടാക്കുന്നത്. മുളകും ചാറായതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിലേക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 kg വെളൂരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം നമുക്ക് മത്തിയിലും അയിലയിലെല്ലാം ഇത് ചെയ്തെടുക്കാം. അപ്പം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ സമയം ഉപ്പും പുളിയെല്ലാം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്കിപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീനിട്ട ശേഷം കറി തിളച്ച് വന്നിട്ടുണ്ട്. വെളൂരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്കിനി ഒരു 2 മിനിറ്റ്സ് കൂടെ മൂടി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ വെളൂരി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിലോട്ട് അല്പം വേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറി താളിച്ചെടുക്കുന്നില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് താളിച്ചെടുക്കാം, പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ പെർഫെക്റ്റ് ആ ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മല്ലിയും മുളകും ചേർത്തുണ്ടാക്കുന്ന മുളകും ചാറിനേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.